മീൻ വളർത്തൽ അത് ഞങ്ങൾ പണ്ടേ പൂട്ടിക്കിട്ടിയ പരിപാടിയായിരുന്നു. എന്നാൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്തേക്കാന്ന് വിചാരിച്ചു. കാരണം കമൻസ് കണ്ടപ്പോൾ എനിക്കൊരു ത്വര വീണ്ടും മീൻ വളർത്തണമെന്ന്. അങ്ങനെ മാറാലയും പൊടിയും പിടിച്ച് കിടന്ന ഞങ്ങളുടെ പണ്ടത്തെ അക്വേറിയം എടുത്തുകൊണ്ട് വന്ന് ഞാൻ വൃത്തിയാക്കുവാണ്. ആക്ച്വലി ഇതിനകത്ത് പൊട്ടൽ വീണിട്ടുണ്ട് താഴെ. അത് കാരണം ഇതിനകത്ത് വെള്ളം നിൽക്കുവോ പോകുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നല്ലപോലെ ഒന്ന് വൃത്തിയാക്കിയിട്ട് അതിനകത്ത് വെള്ളം നിറച്ച് വെക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ആകുമ്പം അത് വെള്ളം കുറയുവാണെങ്കിൽ നമ്മൾക്ക് വെള്ളം ലീക്കേജ് ഉണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നല്ലപോലെ ദേ കണ്ണാടി തിളങ്ങുന്ന പോലെ ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ പെറ്റ്സ് ഒന്നും തന്നെ വളർത്തുന്നില്ല. അത് വളർത്താത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അതിനെ പ്രോപ്പറായിട്ട് ടേക്ക് കെയർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് വളർത്താതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ അമ്മയുടെ അഭിപ്രായം. കാരണം നമ്മളൊരു ജീവനെ കൊണ്ട് നമ്മുടെ വീട്ടിലിട്ടിട്ട് പിന്നെ അതിനെ നശിപ്പിച്ച് കളയുന്നതിനേക്കാൾ ഭേദം നന്നായി വളർത്തുന്നവരുടെ കയ്യിൽ അവർ സുരക്ഷിതമായിട്ട് ഇരിക്കുന്നതല്ലേ. അപ്പോൾ ഫിഷ് ടാങ്ക് വീണ്ടും പൊടി തട്ടി എടുത്തപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ മാത്രം ചെയ്താൽ മതിയെന്ന്. അപ്പോൾ എങ്ങനെയാ നമുക്ക് ധൈര്യമായിട്ട് അങ്ങ് തുടങ്ങുകയല്ലേ.